നമസ്കാരം. ചെങ്ങന്നൂർ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെ എങ്ങനെയും ജയിലിൽ നിന്നും മോചിപ്പിക്കാനുള്ള തീവ്രമായ പരിശ്രമത്തിലേക്ക് വീണ്ടും സർക്കാർ കാലെടുത്തു വയ്ക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷെറിൻ്റെ ഇഷ്ടക്കാരനായ ഒരാൾ മന്ത്രിസഭയിലുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അല്ലെങ്കിൽ മന്ത്രിസഭയിൽ ഏഹ്, ഷെറിനോട് താല്പര്യമുള്ള ഒരു മന്ത്രി ഉണ്ട് എന്ന തരത്തിൽ നേരത്തെ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആ തുടക്കത്തിൽ തന്നെ ആ ഒരു ശ്രമം ഏഹ്, തൽക്കാലം ഉപേക്ഷിക്കുകയായിരുന്നു സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ ശ്രമത്തിന് ജീവൻ വച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഷെറിനെ മോചിപ്പിക്കാൻ ഫെബ്രുവരി പതിമൂന്നിനാണ് ഗവർണർക്ക് ഏഹ്, ഒരു ശുപാർശ ആ, പിന്നെ നൽകി സർക്കാർ നൽകിയിരുന്നത്. എന്നാൽ അദ്ദേഹം അത് വിശദീകരണം തേടി തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. ആ, മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത് എന്ന് പേരറിവാളൻ കേസിൽ സുപ്രീം കോടതി ഉത്തരവുള്ളതുകൊണ്ട് തന്നെ ഗവർണർക്ക് ഇനി മന്ത്രിസഭയുടെ ശുപാർശ അംഗീകരിക്കാതെ വഴിയില്ല എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ജയിലിലെ നല്ല നടപ്പ്, വനിത എന്നിവ പരിഗണിച്ചാണ് ഇളവിനുള്ള ശുപാർശ എന്നാണ് ഇപ്പോൾ ഫയലിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ പല തടവുകാരുടെയും മോചനത്തെ എതിർത്ത പോലീസ് ജയിൽ റിപ്പോർട്ടുകൾ മറികടന്നാണ് ജയിൽ ഉപദേശക സമിതി അനുകൂല ശുപാർശ നൽകിയത് എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം സൂക്ഷ്മ പരിശോധന നടത്താനാണ് വിവരങ്ങൾ സംക്ഷിപ്തമായി നൽകാൻ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നത്. സർക്കാർ വിവരങ്ങളെല്ലാം നൽകിയതോടെ മോചന ശുപാർശയിൽ അന്തിമ തീരുമാനം ഗവർണർ കൈക്കൊണ്ടേക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. കണ്ണൂർ ജയിൽ ഉപദേശക സമിതി കഴിഞ്ഞ ഡിസംബറിൽ നൽകിയ ശുപാർശയിലായിരുന്നു മന്ത്രിസഭ തീരുമാനമെടുത്തത്. മോചനത്തിനുള്ള ശുപാർശ ജയിൽ മേധാവി ആഭ്യന്തര സെക്രട്ടറിക്കും അതുപോലെ തന്നെ അദ്ദേഹം മന്ത്രിസഭയിലേക്കും കൈമാറുകയായിരുന്നു. അട്ടക്കുളങ്ങര, മാവേലിക്കര അടക്കം വിവിധ ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ഷെറിനെ പിന്നീട് കണ്ണൂരിലേക്ക് മാറ്റുകയായിരുന്നു. മന്ത്രിസഭാ തീരുമാനം അംഗീകരിക്കരുത് എന്ന് ഗവർണർക്ക് രമേശ് ചെന്നിത്തല കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ തടവുകാരിയെ മർദ്ദിച്ചതിന് ഷെറിനെതിരെ പോലീസ് കേസെടുത്തു. അതോടെ മോചന ശുപാർശ ഫയൽ ഗവർണർ നിയമോപദേശത്തിന് തിരിച്ചയക്കുകയായിരുന്നു. ഗവർണർ തീരുമാനം ഗവർണർ തീരുമാനം വൈകിപ്പിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്തേക്കാം. അധികാര ദുർവിനിയോഗമുണ്ടായാൽ ഗവർണർക്ക് ഇടപെടാൻ കഴിയും. ഭൂരിപക്ഷം നഷ്ടമാകുമ്പോൾ നിയമസഭ വിളിച്ചുകൂട്ടാൻ സർക്കാർ വിസമ്മതിച്ചാലോ സ്പീക്കർ അവിശ്വാസ പ്രമേയത്തിന് അനുമതി നൽകാതിരുന്നാലോ ഗവർണർക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിനെ ഗവർണർ ബഹുമാനിക്കണം എന്നാണ് സുപ്രീം കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനം. എന്തുതന്നെയായാലും ഇപ്പോൾ വീണ്ടും ഈ പിന്നെ ഷെറിൻ്റെ കേസ് പിന്നെ സർക്കാർ ഗവർണറുടെ പക്ഷത്തേക്ക് ഇട്ടതുകൊണ്ട് തന്നെ ഗവർണർ ഇതിലൊരു അന്തിമ തീരുമാനം വൈകാതെ എടുക്കും. അത് ഷെറിന് അനുകൂലമായ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യ കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ഷെറിൻ ജയിൽ മോചിതയാവാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നു എന്നും ഇപ്പോൾ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.